ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു സ്ഥലം വരെ പോയി. ഈ സ്ഥലമൊക്കെ കണ്ടാൽ പലർക്കും അറിയാം, പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ട അല്ലേ? എന്നാലും ഞാനൊന്ന് പറഞ്ഞേക്കാം. വാഗമണ്ണാണ് സ്ഥലം. അങ്ങനെ ഞങ്ങളവിടെ പോയപ്പോൾ സമയത്ത് അവിടെ മൊത്തം എന്താ കണ്ടോ, ആ മഞ്ഞ് കണ്ടോ? അതായത് മേളിൽ നിന്നൊക്കെ ഈ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, അതിന്റെ മേളിൽ നിന്നൊക്കെ താഴെ നിന്ന് കയറി കയറി നിന്നിട്ട് താഴേക്കൊക്കെ നോക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചെന്നത്. പക്ഷേ ഒന്നും പറ്റിയില്ല. പിന്നെ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഓരോരുത്തടത്തും ക്യൂ നിൽക്കണം അരമണിക്കൂർ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, പിന്നെ പോകണം. ഓരോന്ന് ചെയ്യുന്ന, അതായത് കളികൾ കളിക്കുന്ന സ്ഥലത്ത് അവിടെയും ക്യൂ നിൽക്കണം. അപ്പോഴിത് മിക്കവാറും 2 ദിവസം എടുക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ എങ്ങും ഒരു കളിയും ഗെയിമിനും ഒന്നിനും പോകാതെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ, ഇത് കണ്ടോ, ഇത് സ്ഥലമെന്നറിയാമോ? അയ്യോ എന്തൊരു ഭംഗിയാണെന്നറിയാമോ? അരമണിക്കൂറേ നിൽക്കാൻ പറ്റും. 10 രൂപ ഒരാൾക്ക് ടിക്കറ്റ്. എന്തായാലും അതൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ ഇത് നമ്മുടെയൊക്കെ പടം ഒക്കെ വരച്ച് തരും ഇദ്ദേഹം. അതിലൊന്നും ഞങ്ങൾ ഇടപെട്ടില്ല കേട്ടോ. ഞങ്ങൾ പതുക്കെ ദാ ഇതുപോലൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. പിന്നെ തേയില മേടിച്ച്, എനിക്കത് ആവശ്യമെന്ന് തോന്നി. 1 കിലോ തേയില 150 രൂപയെന്ന് തോന്നുന്നു. ആ 1 കിലോയാണോ അര കിലോയാണോ ഞാൻ ഓർക്കുന്നില്ല. ഞങ്ങളിവിടെ പോയിട്ട് ഏകദേശം ഒരു 2 മാസമായി. ഇപ്പോഴാണ് വീഡിയോ വിടുന്നത് എന്ന് ചോദിക്കും. പക്ഷേ എന്താ ചെയ്യുക, കണ്ട് ഈ സാധനത്തിന്റെ മേലെ കാണിച്ചില്ലേ, അതിന്റെ മേളിൽ കയറി താഴോട്ട് നോക്കി മൊത്തം മഞ്ഞ്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഒക്കെ മേളിൽ കയറി നിന്ന് താഴേക്ക് നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ താഴെയും മഞ്ഞ് കാരണം ഒന്നും കാണില്ലല്ലോ. നിങ്ങളെന്തിനാ ഒരാൾക്ക് 250 രൂപ കളയുന്നതെന്ന് അവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞു. ശരിയാണ്. ഇത് ഈ മഞ്ഞ് കണ്ടപ്പോൾ ഞങ്ങളും പിന്നെ ഇത് കണ്ടില്ലേ, തേയിലയാണ് കേട്ടോ. ഒരു തേയിലച്ചെടി എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരെണ്ണം ഒടിച്ചെടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗത്തൊന്നും കയറാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അതൊക്കെ ഒരുപാട് അകലെ, റോഡിൽ നിന്നും കുറേ അകലെ. പിന്നെ വണ്ടിയിലിരുന്ന് കഴിഞ്ഞാൽ ഒന്നും പറ്റില്ലല്ലോ, കയ്യെത്താനും ഒന്നും പറ്റില്ല, ഒരെണ്ണം ഓടിക്കാനും പറ്റില്ല, കുറേ ദൂരമായിരിക്കുമല്ലോ. അങ്ങനെ അതൊക്കെ ഞങ്ങളങ്ങ് വിട്ട് കളഞ്ഞ് സത്യം പറഞ്ഞാൽ 2.5 മണിക്കൂർ അവിടെ ഇവിടെയൊക്കെ എവിടെ എവിടെയൊക്കെ ആയിട്ട് അങ്ങ് സ്പെൻഡ് ചെയ്ത് പതുക്കെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. Okay, bye.